പേറ്റുനോവിൻ കഥ രുചി കുറയും കാലമേറും ജടപ്പും പൊയ്ക്കോട്ടെ. കൂട്ടിടേണ്ട മലമതിലൊരു കൊല്ലം കിടക്കും കിടപ്പും നോക്കുമ്പോൾ ഗർഭമാകും വലിയ ചുമടെടുക്കുന്നതിൻ കൂലി പോലും തീർക്കാവല്ലെത്ര യോഗ്യൻ മകനും അതു നിലയ്ക്കുള്ളൊരമ്മേ തൊഴുന്നേൻ.
ഗണപതി ഭഗവാനും അർച്ചയോമി പ്രണയിനിയാകിയ ദേവി വാണിതാനും ഗുണനിധി ഗുരുനാഥനും സദാ തുണയരുളിയിടുക കാവ്യ ബന്ധനാർത്ഥം.
പൊട്ടാക്കി ഭാരവട്ടത്തിരുമിഴി ജടയെക്കാറൊളിച്ചാരുകൂന്തൽ കെട്ടാക്കി കേതകിപ്പൂവതിനുടെ വടിവാക്കിപ്പരം ചന്ദ്രഖണ്ഡം മട്ടൊക്കെ തന്നെ മാറി പൃഥയുടെ സുതനായി കാട്ടിലുൾപ്പുക്കു വൈരപ്പെട്ടു കാൽ ജന്യമിട്ട മഹിതകപട കാട്ടാളനെ കൈതൊഴുന്നേൻ.
കൃഷ്ണോ രക്ഷതു മാം ചരാചരഗുരു കൃഷ്ണം നമസ്യേ സദാ. കൃഷ്ണേനേവ സുരക്ഷിതോഹ മസകത് കൃഷ്ണായ തുഭ്യം നമ. കൃഷ്ണാദേവ സമുദ്ഭവോ മമ വിഭോ കൃഷ്ണസ്യ ദാസോസ്മ്യഹം. കൃഷ്ണേ ഭക്തിരചഞ്ചലാസ്തു ഭഗവൻ ഹേ കൃഷ്ണ തുഭ്യം നമ.
സൃഷ്ടിക്കുള്ളൊരു കൽപ്പജന്നു മുറയായി മുറ്റും കൊടുത്തിട്ടതാ മട്ടിൽ പാലനമച്ചുതന്നു നലമായി ചെയ്യാനൊരു കേഹിയും കാമാരിക്കു ഹരിക്കുവാനൊരു ബലം പാരം ചൊരിഞ്ഞും സദാ പാലിപ്പൂ നിഖിലം ഭവാനധിപതേ സർവേശ വന്ദിപ്പു ഞാൻ.
തുമ്പപ്പൂ പോലെ നന്നായി വെളുവെള വിലസും വെള്ളി ശൃംഗത്തിൽ വാഴും വിഘ്നാരേ വിശ്വമൂർത്തേ, വിധിയുടെ വഴിമാറ്റുന്നൊരൻ വേദമൂർത്തേ, വാഴൂ നീ എൻ ഹൃദന്തേ വിജയമരുളുവാൻ വിജ്ഞനായി തീർന്നിടാനും കൂടേണം തോഴനായി കുടമതു തൊഴുമ കുംഭതൻ തമ്പുരാനെ.
അഗ്രേ പശ്യാമി തേജോ നിബിഡതരകളായ ലീലോഭനീയം പീയൂഷാപ്ലാവിതോഹം തദനു തദുതരേ ദിവ്യകൈശോരവേഷം താരുണ്യാരംഭരമ്യം പരമസുഖരസാസ്വാദരോമഞ്ചിതാംഗൈ ആവീതം നാരദാദ്യൈർവിലസദുപനിഷത് സുന്ദരീ മണ്ഡലൈശ്ച.
പത്മിദ്വന്ദ്വം ചൊരിഞ്ഞിടിന വിമലജലം തന്നിലാറാടിയും കൈപത്മത്തിൽ പത്മമേന്തി പരിമളമിളകും പത്മസാന്മന്ദരാളെ ഛദ്മം വിട്ടുല്ലസിക്കും ഭവതിയുടെ മഹാനന്ദ സാന്ദ്രസ്വരൂപം ചിത്തേ മച്ചിത്തപത്മേ കളമൊടു കളിയാടിടേണമക്ഷീണശോഭം.
അബ്ദബ്ധേന ഹരിം പ്രസന്നമകരോദൗത്താനപാദിശിശു സപ്താഹേന പരീക്ഷിതമലാ യാമർത്ഥത പിംഗള ഖട്വാംഗോ ഘടികദ്വയേന നവതി പ്രായോപി തന്നവ്യധേ തം കാരുണ്യനിധിം പ്രപദ്യ ശരണം ശേഷായുഷാദോഷയേ.
കനിവാർന്നനുജാ പൊറുക്ക ഞാൻ വിനയാലോതിയ കൊള്ളിവാക്കുകൾ അനിയന്ത്രിതമായി ചിലപ്പൊഴീ മനമോടാത്ത കുമാർഗമില്ലയോ.
അനന്തമജ്ഞാതമവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം അതിങ്കലെങ്ങാണ്ടൊരിടത്തിരുന്നു നോക്കുന്ന മർത്യൻ കഥയെന്തു കണ്ടു.
ഭക്തിയുള്ള ജനമോതിടുന്നതാം കീർത്തനം ഹൃദി മറപ്പതെങ്ങനെ? വിഷ്ടമേശ്വരനതായ കണ്ണനും ഭക്തദാസഗൃഹവാസമുത്തമം.
സാന്ദ്രാനന്ദാവബോധാത്മകമനുപമദിനം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവൽഭാതി സാക്ഷാൽ ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം.
സാന്ദ്രാനന്ദതനോഹരേ നനു പുരാ ദൈവാസുരേ സങ്കരേ ത്വത്കൃത്താപി കർമ്മശേഷവസന ഏതേന യാതാഗതിം. തേഷാം ഭൂതലജന്മനാം ദിതിഭുവാം ഭാരേണ ദൂരാർദിതാ ഭൂമി പ്രാപ വിരിഞ്ചമാശ്രിതപദൈ ദേവൈ പുരാകൃതൈ.
പണ്ടെന്റെ കാരണവരൊത്തുരമിച്ചു സൗഖ്യം പൂണ്ടെന്റെ മന്ദിരമതിൽ കുടികൊണ്ട സാക്ഷാൽ വണ്ടാരണിക്കുഴലി യക്ഷി മദീയമാതിന്നുണ്ടാകണം കൃപ അതിന്നിത കൈതൊഴുന്നേൻ.
തൻ പാദം കുമ്പിടുന്നോർക്കഭിമതമരുളും കൽപ്പകപ്പൂമരം പൂവമ്പാരിത്തമ്പുരാനോ പകുതിയുടൽ മുനീന്ദ്രർക്കു മുക്തിപ്രദാത്രീ. വമ്പേറിയിടുന്ന ദുഷ്ടർക്കശനി ഹിമഗിരിക്കോ മനപ്പൈതൽ ഞങ്ങൾ കൻപേറിയിടുന്നമ്പ സകല ജഗത്തിന്നും ആധാരഭൂത. കാടത്തത്തെ മനസ്സിലിട്ടു കവിയായി മാറ്റുന്ന വൽമീകമുണ്ട് ഓടക്കുൽക്കുഴലിൻ്റെ മീതെ എഴുതി സൂക്ഷിച്ചും പൊന്നോനയും. കോടക്കാർ നിര കൊണ്ടുവന്ന മനുജാത്മാവിൻ്റെ കണ്ണീരുമായി മൂടൽ മഞ്ഞിൻ മയങ്ങുമെന്നും ഇവിടെ പൂക്കും വനജ്യോത്സകൾ.
കാണിക്കും കൃപ താണുകൂപ്പുമിവനിൽ കാണിച്ചിടാത്തെന്തു നീ കാണാഞ്ഞോ ഗുരുമാരുതേശ്വര ഭവാൻ കേണീടുമീ ഏഴയെ. ആണെന്നെങ്ങനെ വിശ്വസിക്കും അഖില ബ്രഹ്മാണ്ടവും കൂടി നിൻ പാണിക്കുള്ളിലൊതുങ്ങുമത്ര ചെറുതാം നെല്ലിക്ക പോലല്ലയോ.
ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യൻ തന്നോ വാചാ ധിയാ വ ഭജതി ക്ഷുദ്രദൈവസ്ഫുടേയം. ഏതേ താവത് വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹർത്यै നിശ്ശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവമാശ്രയാമ.
രാവിപ്പോൾ ക്ഷണമങ്ങൊടുങ്ങിടും, ഉഷസ്സെങ്ങും പ്രകാശിച്ചിടും. ദേവൻ സൂര്യനുദിക്കുമീ കമലവും താനേ വിടർന്നിടുമേ. ഏവം മുട്ടിനകത്തിരുന്നളി മനോരാജ്യം തുടങ്ങിയിടവേ ദൈവത്തിൻ മനമാരു കണ്ടു പിഴുതാൻ ദന്തീന്ദ്രന പത്മിനി.
കഷ്ടം സ്ഥാനവലിപ്പമോ പ്രഭുതയോ സജ്ജാതിയോ വംശമോ പുഷ്ടശ്രീ തനുധാടിയോ ചെറുതുമിങ്ങോരില്ല ഘോരാനലൻ. സ്പഷ്ടം മാനുഷഗർവമൊക്കെ ഇവിടെ പുക്കസ്തമിക്കുന്നിതിന്നിഷ്ടന്മാർ പിരിയുന്നുഹാ. ഇവിടമാണധ്യാത്മവിദ്യാലയം.
അംഭോദം ഗഗനത്തിലങ്ങു വിലസി ജംഭാരിയോടുൽക്കടം തൂർണം ശീകരമഞ്ഞു വീശി ചടുലം പേമാരി പെയ്താടി പൊൽ മേദിൻ നാപമതിൽ കുതിർന്ന മലയായി മേവീ നനഞ്ഞർദ്രയായി കാല്യച്ചില്ലികളേകിയങ്ങവളിലായി സാനന്ദ പ്രാഹ്ണം തഥാ.
കാളമേഘമിട തിങ്ങി വിങ്ങി ബത ഭംഗിയേറുമിടിമിന്നലും മേളമോടു ജലധാരമാരികളും എത്രയും ബഹുമനോഹരം. അർദ്ധരാത്രി സമയം സമാഗതമുദിച്ചു ചന്ദ്രനു മഹോതത സിദ്ധചാരണ സുരാവലി സ്തുതികൾ ഉദ്ധതം ഹൃദി മഹോത്സവം.
ഉത്തുംഗോല്ലാസിനാസം ഹരിമണിമുകുരപ്രോല്ലസദ്ഗണ്ഡപാളി വ്യാലോലത്കർണപാശാഞ്ചിതമകരമണി കുണ്ഡലദ്വന്ദ്വദീപ്രം ആനീലസ്നിഗ്ധപക്ഷ്മാവരിപരിലസിതം നേത്രയുഗ്മം വിഭോതേ സാന്ദ്രച്ഛായം വിശാലാരുണകമലദളാകാരമാമുഗ്ധതാരം.
പാടത്തുങ്കര നീള നീല നിറമായി വേലിക്കൊരാഘോഷമായി ആടിത്തൂങ്ങിയലഞ്ഞുലഞ്ഞു സുഹൃതം കൈക്കൊണ്ടിരിക്കും വിധൗ പാരാതെ വരികന്റെ കയ്യിലധുനാ പീയൂഷഡംഭത്തെയും ഭേദിച്ചൻപൊടു കൈപ്പവല്ലി തരസാപെറ്റുള്ള പൈതങ്ങളെ.
നോ തിര്യഞ്ചം ന മർത്യം ന ച സുരമസുരം ന സ്ത്രിയം നോ പുമംസം ന ദ്രവ്യം കർമ്മജാതിം ഗുണമപി സദസി ദ്വാപി തേ രൂപമാഹു. ശിഷ്ടം യത്സ്യന്നിഷേസേ സതി നിഗമശതൈർലക്ഷണാവൃത്തിതസ്തത് കൃച്ഛ്രേണ വേദ്യമാനം പരമസുഖമയം ഭാതി തസ്മൈ നമസ്തേ.
കിട്ടിയില്ലയോ ദക്ഷിണ വേണ്ടുവോളം വിശിഷ്ടനാം ശിഷ്യനിൽ നിന്നിതാനീം ദിവ്യായുധം വല്ലതുമുണ്ടു ബാക്കി, എന്നാലതും നൽകി അനുഗ്രഹിക്കാം.
കഷ്ടമിങ്ങനെ വിളിച്ചു ചൊൽക്കിലും കേട്ടിടാതെ മരുവുന്നതെന്തഹോ. വിഷ്ടപേശ്വരനതായ കണ്ണനും പൊട്ടിയോ ചെവി കടുപ്പമെത്രയോ.
ദുർവാരാം ദ്വാദശാരാം ത്രിശതപരിമിള ഷഷ്ടിപർവാഭിവീതം സംഭ്രമ്യാ അക്രൂരവേഗം ക്ഷണമനുജഗദാച്ഛിദ്യ സംഖ്യാവമാനം ചക്രം തേ കാലരൂപം വ്യതയതു നത്തു മാം ത്വൽപദൈകാവലംബം വിഷ്ണോ കാരുണ്യസിദ്ധോ പവനപുരപതേ പാഹി സർവാമയാൗഘാത്.
പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം പശ്ചാത് രാവണകുംഭകർണനിധനം വേദധി രാമായണം.
ആനേ കാണണം, അമ്പിളിക്കല പിടിച്ചിടേണം, അമ്മാത്തുപോയി ചേനപ്പേരി ഭുജിച്ച് ചെണ്ടവിരവിൽ കൊട്ടിക്കളിച്ചിടണം. ഞാനുണ്ണുന്നതിനമ്മ ചോറു തരണം. ശാഠ്യങ്ങളേവം പിടിച്ചാനന്ദത്തൊടുമേ വിടുന്ന ഭഗവൻ പാലിക്കണം ഞങ്ങളെ.
കാടത്തത്തെ മനസ്സിലിട്ടു കവിയായി മാറ്റുന്ന ഓടക്കുൽ കുഴലിൻ്റെ ഗീത എഴുതി സൂക്ഷിച്ചും പൊന്നോലയും കോടക്കാർ നിര കൊണ്ടുവന്ന മനുജാത്മാവിൻ്റെ കണ്ണീരുമായി മൂടൽ മഞ്ഞിൻ മയങ്ങുമെന്നുമിവിടെ പൂക്കും വനജ്യോത്സകൾ.
ആഴി തന്നിലുരകേശനായ മണിമെത്തമേലഴകിനോടു ചേർന്നേഴു രണ്ടു ലഘുമൻപിൽ നേത്രമുന കൊണ്ടു കാത്തു കലിതാദരം. ചൂഴുമുള്ള മുനി ദേവജാതി പുകഴുന്നതും പരിചിനോടു കേട്ടാഴിമാതിനൊടു കൂടിയുള്ള കളികോലുമീശ്വരമുപാസ്മഹേ.
ഹൃദ്യം പൂർണ്ണാനുകമ്പാർണവ മൃദുലഹ്രീ ചഞ്ചലഭ്രൂവിലാസേ ആനീലസ്നിഗ്ധപക്ഷ്മാവലീ പരിലസിതം നേത്രയുഗ്മം ഭവേത്. സാന്ദ്രച്ഛായം വിശാലാരുണകമലദളാകാര മാമുഗ്ധതാരം കാരുണ്യാലോകലീലാ ശിശിരിതഭുവനം ക്ഷിപ്യതാം മയ്യനാഥേ.
പാരാവാരം കരേറിക്കരകൾ മുഴുവനും മുക്കി മൂടാ മൂടാത്തതെന്തോ? താരാവൃന്ദങ്ങൾ തമ്മിൽ സ്വയമുരസി മറിഞ്ഞത്ര വീഴാത്തതെന്തോ? നേരായ ആരാഞ്ഞു നോക്കിയിടുക മതമിയലും മർത്യരെ, നിങ്ങളെന്നാൽ ആരാൽ കണ്ടെത്തുമെല്ലാറ്റിനുപരി വിളങ്ങുന്ന വിശ്വേശരൂപം.
പൂർണേ ഗർഭേ സമസ്ത ത്രിഭുവന ശുഭകർമ്മങ്ങളേകത്ര കൂടി പൂർണ്ണാനന്ദം വിളങ്ങിയിടിന ഘനപടലശ്യാമധാമാഭിരാമം മംഗല്യേ സന്മുഹൂർത്തേ മഹിതഗുണമിയന്നഷ്ടമീരോഹിണീഭ്യാം സംഗേ ഭംഗ്യാ ജനിച്ചാൻ അഴകൊടു ജഗതീ മൂലകന്ദം മുകുന്ദൻ.
കൂടുന്നു കൂടലാറ്റൂർ കളിചിരി നിനദം പൊങ്ങിടുന്നു സഘോഷം കാണുന്നു ചിത്തമോദൽ അഴകൊടുമരുവും ജ്ഞാതിവൃന്ദം സുശോഭം. വേദത്താൽ കേൾവി കേട്ടോരതുലകുലമിതിന്നാഭ ചേർന്നൊത്തിടുന്നു സൗരഭ്യം തൂകി നിൽക്കും സ്മൃതി സുമനിചയം പൂത്തിടും ചിത്തമോടെ.
ഒരിക്കലീ ജഗത്തെയും ജഡത്തെയും പിരിഞ്ഞു നാം തിരിക്കണം വിസമ്മതങ്ങളൊന്നുമേ ഫലപ്പെടാ. തിരിച്ചു പിന്നെ വന്നിടാത്ത യാത്രയാണതാകയാൽ കരത്തിലുള്ളതൊക്കെ നാം അതിർത്തിയിൽ ത്യജിക്കണം.
ജ്ഞാത്വാ തേ മഹത്വം യദിഹ നിഗദിതം വിശ്വനാഥ ക്ഷമേഥ സ്തോത്രം ചൈതത്സഹസ്രോത്തരമധികതരം ത്വത്പ്രസാദായ ഭൂയ ദ്വേധാ നാരായണീയം ശ്രുതിസുഷജനുഷാ സ്തുത്യതാ വർണ്ണനേന പ്രീതം ലീലാവതാരൈരിദമിഹ കുരുതാം ആയുരാരോഗ്യസൗഖ്യം.
മൂടില്ലാത്തൊരു മുണ്ടുകൊണ്ടു മുടിയും മൂടിട്ടു വൻകറ്റയും പേറിക്കൊണ്ടരിവാൾ പുറത്തു തിരുകി പ്രാഞ്ചിക്കിതച്ചങ്ങനെ നാടൻ കച്ചയുടുത്തു മേനി മുഴുവൻ ചേറും പുരണ്ടിപ്പൊഴി പാടത്തുന്നു വരുന്ന നിൻ വരവു കണ്ടേറെ തപിക്കുന്നു ഞാൻ.
ജന്മദ്യസ്യ യതന്വയാദിതരതശ്ചാർത്ഥേഷ്വഭിജ്ഞസ്വരാട്ട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത്സൂരയ. തേജോ വാരിമൃദാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി.
വേണ്ട ഖേദമെടോ സുതേ വരികയെന്നോതും മുനീന്ദ്രന്റെ കാൽ തണ്ടാർ നോക്കി നടന്നധോവദനയായി ചെന്ന സഭാവേദിയിൽ മിണ്ടാതന്തികമെത്തിയൊന്നനുശയക്ലാന്തസ്യനാം കാന്തനെ കണ്ടാൾ അന്നിലയിലീ ലോകം വെടിഞ്ഞ സതിയെ.
ചിന്തിച്ചു വൈപരീത്യം ഗുരുവിലതു നിനച്ചന്നു ദുഃഖിച്ചു ശിഷ്യൻ. വെന്തു പിന്നെ ദഹിച്ചു കുമിയുമുമിയിലൽപാൽപമായി നീറി നീറി. എന്തോ നിസ്സാര കാര്യത്തിനു പരിഭവമാർന്നിന്നു വിദ്യാർത്ഥിവർഗം. ചെന്തീയിൽ ചുട്ടിടുന്നു ഗുരുവരനെ വൃഥ കാൺകെടോ കാലഭേദം.
സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനം മാണിക്യമൗലി സ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീമാപീനവക്ഷോരുഹാം പാണിഭ്യാമളിപൂർണരത്നചഷകം രത്നോൽപലം ബിഭ്രതിം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാം.
ജടാടവീഗളജ്ജലപ്രവാഹപാവിതസ്ഥലേ ഗളം ലുംബ്യലംബിതാം ഭുജംഗതുംഗമാലികാം ഡമഡ്ഡമഡ്ഡമഡ്ഡമത്നിനാദവഡ്ഡമാർവയം ജഗാരചണ്ഡതാണ്ഡവം തനോതു നഃ ശിവം ശിവം.
ശ്യാമഭൂമെത്ത ചഞ്ചൽ കുളിർ വിശതി മണീകീർണമാം നീലമേലാപ്പ് ഓമൽ തങ്കഗുളോപീവക വിഭവശതം ചേർന്ന കേളീഗൃഹം മീ പ്രേമത്താലേ സ്വയം തന്നരുളിയ പരമോദാരശീലന്റെ മുൻപിൽ കാമത്താൽ കൊച്ചു കൈക്കുമ്പിളിത ഹഹ മലർത്തുന്ന ഞാനെത്ര ഭോഷ.
ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മാനുഷനുള്ള കാലം? കാലസ്കരത്തിൻ പുതുപാലിലിട്ടാൽ കാലാന്തരെ കയ്പു ശമിപ്പതുണ്ടോ?
ഒറ്റക്കൊമ്പും തുളുമ്പും കുളിർകുടവയറും കൈകളിൽ കാന്തിയേറും മറ്റേ കൊമ്പും കരിമ്പെന്നിവ പലമിഴി ചിന്നുന്ന ചിഹ്നങ്ങളോടും തെറ്റെന്നേറ്റം കനിഞ്ഞുൾക്കനിവൊടെഴുമിടപ്പള്ളിയുണ്ണിഗണേശൻ തെറ്റൊന്നെങ്കൽപ്പെടായ്വാൻ വിരവിൽ വിലസണം മുത്തൊടെന്നുൾത്തടാന്തേ.